നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ വികസന മുരടിപ്പാണെന്ന് BJP സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു. നെയ്യാറ്റിൻകരയിൽ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJP അധികാരത്തിൽ വന്നാൽ നെയ്യാറ്റിൻകരയെ ഡിജിറ്റൽ നഗരമാക്കും. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഇത്രകാലം ഭരിച്ചിട്ടും നെയ്യാറ്റിൻകരയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. മുനിസിപ്പാലിറ്റിയിലെ 45 വാർഡുകളിൽ BJP സ്ഥാനാർത്ഥികൾ നോമിനേഷൻ നൽകുമെന്നും മുക്കമ്പാലമൂട് ബിജു പറഞ്ഞു.
കാരണം Kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രണ്ട് സർക്കാരിന്റെയും, കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമകരമായ പദ്ധതികൾ, ഇതെല്ലാം ജനങ്ങൾ താരതമ്യം ചെയ്യും. നമ്മൾ ചിന്തിച്ചു നോക്ക്, ഈ Kerala ത്തിൽ അതിദരിദ്രരില്ലാത്ത Kerala എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. പക്ഷേ Kerala ത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങി നോക്കണം. PR work ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ടാണ് അദ്ദേഹം അതിദരിദ്രരില്ല എന്ന് പറയുന്നത്. നൂറുകണക്കിന് ആൾക്കാർ, നൂറുകണക്കിന്, ഒന്നോ രണ്ടോ അല്ല, പാവപ്പെട്ടവർ, പട്ടിണി പാവങ്ങൾ, ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്തവർ, മഴ പെയ്താൽ നനയാത്ത വീടില്ലാത്തവർ, അങ്ങനെ ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്നും ഈ Kerala ത്തിലുണ്ട്. അവരോട് കാണിക്കുന്ന നന്ദികേടാണ്, നെറുകേടാണ്, വഞ്ചനയാണ്. കാരണം അവർ ഒരു നേരം ആഹാരം കഴിക്കാൻ നിവർത്തിയില്ല, മഴ പെയ്താൽ മഴ നനയാതെ കിടക്കുന്ന ഒരു പാർപ്പിടമില്ല. പക്ഷെ അവരെ മുഖത്ത് നോക്കിയിട്ട് ഈ Kerala ത്തിൽ അതിദരിദ്രരില്ല എന്ന് പറയുമ്പോൾ അവരോട് കാണിക്കുന്ന നന്ദികേടാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.